നമസ്കാരം സർ. മധുര കാശി വിശ്വനാഥ ക്ഷേത്രങ്ങളിലൊക്കെ ഒരു ഗ്രീൻ സിഗ്നൽ നൽകിയിരിക്കുന്നു RSS ഒടുവിൽ.
നമസ്കാരം.
ക്ഷേത്ര കാര്യങ്ങളിൽ അല്ലെങ്കിൽ പ്രശ്നങ്ങളിലൊക്കെ ഇടപെടുന്നതിന് സംഘാംഗങ്ങളെ വിലക്കുന്നില്ല എന്ന് പറയുന്നു. അതേസമയം പള്ളികൾക്കെതിരെയുള്ള പ്രക്ഷോഭങ്ങളിൽ ഇപ്പോൾ കാര്യമായി ഇടപെടരുത് എന്ന് പറയുന്നു. ഈ ഒരു വിഷയത്തെ താങ്കൾ എങ്ങനെ കാണുന്നു?
RSSന്റെ ഇതൊരു ചേഞ്ച് ആണ്. Because ഇതുവരെ ഇങ്ങനെ ഒരു ക്ലാരിറ്റി ഉണ്ടായിരുന്നില്ല. RSSന്റെ ജനറൽ സെക്രട്ടറി ആയിട്ടുള്ള ദത്താത്രേയ ഹൊസബളയാണ് ഈ ഒരു ക്ലാരിഫിക്കേഷൻ തന്നിരിക്കുന്നത്. RSSന്റെ സ്വയം സേവക്കായാലും അവർ സീനിയർ നേതാക്കളായാലും ഈ ക്യാമ്പയിൻ എന്ന് പറഞ്ഞാൽ ഇതിന്റെ അഗെയിൻസ്റ്റ് ആയിട്ട് കൃഷ്ണ ജന്മഭൂമിയും കാശി വിശ്വനാഥ് അമ്പലങ്ങളെ പറ്റിയിട്ടുള്ള തർക്കത്തിന്റെ മധുരയിലും വാരണാസിയിലും നിങ്ങൾ വേണമെങ്കിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്തോളൂ, നിങ്ങൾ അതിന്റെ കക്ഷി ചേർന്നോളൂ എന്നുള്ളത് അതൊരു ക്ലാരിറ്റി കിട്ടിയിട്ടുണ്ട്. ഇതിനു മുമ്പ് ഉണ്ടായിരുന്നില്ല ഈ ക്ലാരിറ്റി. ഓക്കെ, അതൊരു നല്ല കാര്യമാണ്. Because ഇതിപ്പോ ഇത് RSS വന്നില്ലെങ്കിലും BJPക്കാരായാലും വിശ്വ ഹിന്ദു പരിഷത്തായാലും ഈ പറഞ്ഞ മാതിരി ബജ്രംഗ് ദളായാലും ഇവരൊക്കെ ഇത് കൊണ്ട് നടക്കുന്നുണ്ട്. പക്ഷെ RSSകാർ ഡയറക്റ്റ് ആയിട്ട് ഇതിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യാറില്ല. Because RSS അങ്ങനത്തെ ഒരു സംഘടനയല്ല. RSSനൊരു ഡിസിപ്ലിൻ ഉണ്ട്. RSS അധികം പബ്ലിസിറ്റിക്ക് വരില്ല. RSS അവരുടെ കാര്യം, RSSന്റെ സ്വയം സേവക്കായാലും അവരുടെ സീനിയർ മോസ്റ്റ് സർസംഘചാലക് തൊട്ട് ബാക്കി പ്രാന്ത പ്രചാരക് വരെയുള്ള ആൾക്കാരൊക്കെ അവരവരെ കാര്യം ചെയ്ത് അവർ പോകുന്നല്ലാണ്ട് അവർ സെൽഫി എടുത്തിട്ട് ഫോട്ടോ ഇടുന്ന പരിപാടിയൊന്നും അവർക്കില്ല. ഓക്കെ, ഇതാണ് അതിന്റെ മെയിൻ ആയിട്ടുള്ളത്. അപ്പോൾ ഈ കാശി വിശ്വനാഥ അമ്പലമായാലും കൃഷ്ണ ജന്മഭൂമി ആയാലും അതിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ, സ്വയം സേവക്ക് ജോയിൻ ചെയ്ത് കഴിഞ്ഞാൽ, മൂന്ന് അമ്പലങ്ങളുടെ കാര്യമാണ് പറയുന്നത്. അതിൽ ഒന്ന് ഓൾറെഡി ഇവർ സക്സീഡ് ചെയ്ത് കഴിഞ്ഞു, രാം ജന്മഭൂമി, പിന്നെ ഒന്ന് കാശി വിശ്വനാഥും, പിന്നെ ഈ പറഞ്ഞ മാതിരി കൃഷ്ണ ജന്മഭൂമി. ഇതിൽ കാശി വിശ്വനാഥും കുറെ ക്ലാരിറ്റി കിട്ടി, അതിൽ കുറെ അമ്പലങ്ങളും മോഡേണൈസ് ചെയ്യുകയൊക്കെ ചെയ്തു. പക്ഷെ കൃഷ്ണ ജന്മഭൂമിയുടെ ഇപ്പോഴും തർക്കം നടക്കുന്നുണ്ട്. പക്ഷെ അതല്ലാണ്ട് നമുക്കറിയാം വേറെ കുറെ അമ്പലങ്ങളുടെ ഗ്യാൻവാപ്പിയുടെ നമ്മളിപ്പോ കണ്ടിരുന്നു, അവിടുത്തെ ഒരു തർക്കമുണ്ട് ഗ്യാൻവാപി കാശിയിലെ. പക്ഷെ ഇനി പുതിയ അമ്പലങ്ങളുടെ പിന്നിൽ ഇപ്പൊ പോണ്ട നിങ്ങളെന്നാണ് ഒരു RSSന്റെ ഒരു നിർദ്ദേശം. ഓക്കെ, അവർ പറഞ്ഞ ഇനി ഇപ്പൊ വേണ്ട, പിന്നെ നമുക്ക് ബാക്കിയുള്ള കാര്യം പിന്നെ നോക്കാം, തൽക്കാലം അതിലേക്ക് കടക്കണ്ട എന്നാണ് RSSന്റെ ഒരു നിർദ്ദേശം. അത് കുഴപ്പമില്ല, നല്ലൊരു കാര്യമാണ്. ഇതിനു മുമ്പ് എനിക്ക് തോന്നുന്നു പൂനെയിലായിരുന്നു ഡിസംബർ 19-ാം തീയതി കഴിഞ്ഞ കൊല്ലം RSSന്റെ സർസംഘ് ചാലക് പറഞ്ഞിരുന്നു, ഇങ്ങനെ ഈ ഹിന്ദു റെപ്രസെന്റേറ്റീവ്സ് പോയി രാം ജന്മഭൂമി മാതിരിയുള്ള കുറെ അടിപിടി പരിപാടികൾക്ക് കടക്കണ്ട. ഒരു രാം ടെമ്പിൾ എന്ന് പറഞ്ഞ ഒരു മാറ്റർ ഓഫ് ഫെയ്ത്ത് ആയിരുന്നു ഹിന്ദുക്കൾക്ക്. ദാറ്റ് അത് പണിയണമെന്നുണ്ടായിരുന്നു, പണിതു, അത് കുഴപ്പമില്ല. പക്ഷെ ഇനി അതിന്റെ പേര് പറഞ്ഞതിന് ബാക്കി ഇതിന്റെ പിന്നിൽ പോണ്ടെന്ന് പറഞ്ഞപ്പോ ഹിന്ദു സംഘടനകളിൽ തന്നെ ഹിന്ദുക്കളിൽ തന്നെ കുറെ ഈ പറഞ്ഞ മാതിരി നമ്മൾ എമ്പുരാന്റെ കേസിൽ കണ്ടു, അത് BJP ഇല്ല എന്ന് പറഞ്ഞാലും സോഷ്യൽ മീഡിയയിലാണ് അതിന്റെ ഏറ്റവും വലിയൊരു തരംഗം ഉണ്ടായത്. അപ്പൊ RSSും കൂട്ടുക ചേർന്നു, അങ്ങനെ ഉണ്ടായി. അപ്പൊ ഇതിലും അങ്ങനെയാണ് ഉണ്ടായത്. RSS വന്നില്ലെങ്കിലും ഈ പറഞ്ഞ മാതിരി BJP ആയാലും സംഘപരിവാറിന്റെ ബാക്കിയുള്ള ഔട്ട്ഫിറ്റ് അവരൊക്കെ ഇതിൽ കടക്കും, അത് സംശയമില്ല. അപ്പൊ ഈ പറഞ്ഞ ഇങ്ങനത്തെ ഓരോ ഹേറ്റ് ക്യാമ്പയിൻ നടത്തരുതെന്നുള്ള RSSന്റെ സർസംഘ് ചാലക് അന്ന് പറഞ്ഞിരുന്നു. പക്ഷെ അതിന്റെ ഒരു ക്ലാരിറ്റിയാണ് ഇപ്പോ ദത്താത്രേയ ഹൊസബാളെ. Because നമുക്കറിയാം സുപ്രീം കോടതിയുടെ ഒരു ജഡ്ജ്മെന്റ് വന്നു കഴിഞ്ഞപ്പോ ഈ കേസിൽ, രാം ജന്മഭൂമി കേസിൽ അന്ന് ക്ലാരിറ്റി ഉണ്ടായിരുന്നു. ഈ RSS ഇങ്ങനെ ഒരു ഈ വേർഡിക്റ്റ് വന്ന മാതിരി തന്നെ ഇനി ഈ കാശി വിശ്വനാഥ് ആയാലും മഥുരയിൽ വന്ന ഒരു വരാൻ പോകുന്ന ജഡ്ജ്മെന്റും ഇതെല്ലാം കോടതിയിലാണല്ലോ ഇപ്പൊ കിടക്കുന്നത്. അതിന് ഇതിനും എന്തെങ്കിലും പറയാണ്ടോന്ന് അന്ന് സംഘിന്റെ ഭഗവത്ജിയോട് ചോദിച്ചപ്പോ സർസംഘ് ചാലകിനടുത്ത് അന്ന് സർസംഘ് ചാലക് ക്ലിയർ ആയിട്ട് പറഞ്ഞു, സംഘ് ഇതിലൊന്നും ഇൻവോൾവ് ആവാതെ ആന്തോളൻ അങ്ങനത്തെ ഈ പറഞ്ഞ ഈ മൂവ്മെന്റും ധർണയും സ്ട്രൈക്കും അല്ലെങ്കിൽ കേസുകളിൽ RSS ഇടപെടാറില്ല. ക്യാരക്ടർ ബിൽഡിംഗ് ആണ് RSSന്റെ ഏറ്റവും വലിയൊരു, അത് ശരിയാണ്, RSSന്റെ ഒരു ക്യാരക്ടർ ബിൽഡിംഗ് ആണ് RSSനെ RSS ആക്കി നിർത്തിക്കുന്നത്. അപ്പോ ഈ ഒരു സ്ലോഗൻ, അന്നൊരു സ്ലോഗൻ ഉണ്ടായിരുന്നു, അയോധ്യ അപ്കി ഝങ്കി ഹെ മഥുര കാശി ബാക്കി ഹെ എന്നാണ്. അയോധ്യ ഒരു ട്രെയിലർ മാതിരിയായിരുന്നു സിനിമയുടെ. ശരിക്കുള്ള സിനിമ വരാൻ പോകുന്നത് മഥുരയും കാശിയിലാണ്, അത് ബാക്കിയുണ്ട് ഇനി. അതായിരുന്നു അന്നത്തെ ഒരു സ്ലോഗൻ. പക്ഷെ ഇപ്പോ ദത്താത്രേയ ഹൊസബാളയുടെ ഈ റിമാർക്ക് നോക്കുകയാണെങ്കിൽ സംഘിന്റെ ജനറൽ സെക്രട്ടറി ആയിട്ട് പിന്നെയും കഴിഞ്ഞ മാർച്ചിൽ ജനറൽ സെക്രട്ടറി ആയിട്ട് എലക്ട് ചെയ്ത് കഴിഞ്ഞപ്പോൾ ഈ രാം ജന്മഭൂമി കഴിഞ്ഞിട്ട് കാശി മഥുരയെ പറ്റിയിട്ടുള്ള കാര്യങ്ങളെ പറ്റിയിട്ട് കോടതികൾ നടക്കുന്ന കാര്യങ്ങളെ പറ്റി ചോദിച്ചപ്പോഴാണ് ഈ മാറ്റർ കോടതിയിലാണ്. ഈ സൊല്യൂഷൻ അയോധ്യയ്ക്കും ഒരു ലാസ്റ്റ് സൊല്യൂഷൻ വന്നത് ഈ പറഞ്ഞ മാതിരി കോടതിയിൽ തന്നെയാണ്. നമുക്ക് എല്ലാവർക്കും അറിയാം, സുപ്രീം കോടതി വരെ പോയ ഒരു കംപ്ലീറ്റ് ബെഞ്ച്, വലിയൊരു ബെഞ്ച് ഇരുന്നിട്ടാണ് ഇത് ഡിസൈഡ് ചെയ്തത്. അപ്പൊ അങ്ങനെ ആവുമ്പോഴാണ് ഇതൊരു ഇന്റർവ്യൂ ആയിരുന്നു, വിക്രമ ഒരു ഇന്റർവ്യൂ ആയിരുന്നു. അതിന് ഇന്റർവ്യൂ കൊടുത്ത ഒരു ഇതിലായിരുന്നു ഇത് വന്നത്. RSSന്റെ ഒരു കന്നഡ മൗത്ത് പീസ് ഉണ്ട്, RSSന്റെ കന്നഡ ഒരു മാഗസീൻ ഉണ്ട്, അതിന് കൊടുത്തൊരു അഭിമുഖത്തിലാണ് ഈ കാര്യം ദത്താത്രേയ ഹൊസബളെ പറഞ്ഞത്. അപ്പൊ അതല്ലാണ്ട് കുറെ വേറെ കുറെ കാര്യങ്ങളെ പറ്റി പറഞ്ഞു. നമ്മുടെ കൗ സ്ലോട്ടറിനെ പറ്റിയിട്ടും ലവ് ജിഹാദിനെ പറ്റിയിട്ടും റിലീജിയസ് കൺവേർഷനെ പറ്റിയിട്ടും. അപ്പോ അതൊക്കെ വേറെ ഇതായിരുന്നു. ഇപ്പൊ നടക്കുന്നത് മെയിൻ ആയിട്ടുള്ളത് ഈ RSSന്റെ ഈ പറഞ്ഞ മാതിരി ഒരു ഈ അമ്പലങ്ങളെ പറ്റി because ഒരു എമോഷണൽ ഇതുണ്ട് ഇതിനൊക്കെ. Because നമുക്കറിയാം നമ്മുടെ നാട്ടിൽ തന്നെ റീക്ലെയിം ടെമ്പിൾസ് എന്ന് പറഞ്ഞാൽ മലപ്പുറം സൈഡില് ഒരു നല്ലൊരു ഗ്രൂപ്പ് ഓഫ് യങ്സ്റ്റേഴ്സ് അറിഞ്ഞിരിക്കേണ്ടതാണ്. നമ്മുടെ നാട്ടിലെ ആൾക്കാർ കുറെ പേർക്ക് അറിയായിരിക്കും. അന്ന് ടിപ്പു സുൽത്താനും അതിനുമുമ്പ് ഹൈദർ അലിയും വന്ന് പൊളിച്ച അമ്പലങ്ങളെ തിരിച്ചു പണിയുണ്ട് അവിടെ. അതിലും കുറെ കോടതിയിലെ കുറെ കേസുകളുണ്ട്. ഇവര് ലാൻഡ് ഈ സ്ഥലങ്ങളൊക്കെ മുസ്ലിംസ് പിടിച്ചെടുത്തു എന്നുണ്ട്. അപ്പൊ അതിനുള്ള കേസ് നടക്കുന്നുണ്ട്. അമ്പലങ്ങളിലെ ചെറിയ അമ്പലങ്ങളുണ്ട്, വലിയ അമ്പലങ്ങളൊന്നല്ല.
കാലിക്കറ്റ് സൈഡിലായിട്ടും മലപ്പുറം സൈഡിലായിട്ടും അമ്പലങ്ങൾ പണിതു വരുന്നുണ്ട്, റീക്ലെയിം ടെമ്പിൾസിന്റെ പ്രോജക്ട്. അപ്പൊ അതൊക്കെ നോക്കുമ്പോഴാണ് സംഘിന്റെ ഒരു ഗ്രീൻ സിഗ്നൽ കിട്ടിക്കഴിഞ്ഞാൽ ഇനി BJPക്ക് അല്ലെങ്കിൽ ഈ പറഞ്ഞ മാതിരി BJP അല്ല, ഈവൻ ഹിന്ദു പരിവാർ എന്നുള്ള സ്വയം സേവകർക്കും ഇവർക്കൊക്കെ ഇതിലൊരു കക്ഷി ചേരാൻ പറ്റും. ഇനി എന്തായാലും ഈ പറഞ്ഞ മാതിരി ഒരു ഗ്രീൻ സിഗ്നൽ കിട്ടി. പക്ഷെ കോടതിയിലാണ് കേസ് കിടക്കുന്നത്. അത് നമുക്കറിയാം, കോടതിയിൽ കുറെ ഈ പറഞ്ഞ സമയമെടുക്കും. രാം ജന്മഭൂമി തന്നെ നമുക്കറിയാം 150 കൊല്ലമെടുത്തു ഒരു ഫൈനൽ ഡിസിഷനിൽ വരാൻ. ബ്രിട്ടീഷുകാരുടെ കാലത്ത് തുടങ്ങിയ കേസായിരുന്നു. പക്ഷെ എത്തിത്തേർന്ന സ്ഥലത്ത് ഒരു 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 ഫൈനാലിറ്റി കിട്ടിയത് നമുക്കറിയാം. കാരണം അത് കഴിഞ്ഞിട്ട് ലക്ഷക്കണക്കിന് ആൾക്കാരാണ് എല്ലാ മാസവും അവിടെ പോകുന്നത്. ദിവസങ്ങളായിട്ടല്ല, ഒരു ദിവസത്തിൽ തന്നെ ലക്ഷക്കണക്കിന് ആൾക്കാരാണ് അവിടെ എത്തുന്നത്. അത് കണ്ടുവരുമ്പോഴാണ് ഒരു ഹിന്ദു റിവൈവൽ വന്നു എന്ന് RSSന് മനസ്സിലായി. നമ്മളിതിന് തടസ്സം നിൽക്കരുത്, നിന്ന് കഴിഞ്ഞാൽ ചിലപ്പോ ഇവര് RSSന്റെ വിട്ടിട്ട് അവര് വേറൊരു റാഡിക്കൽ ഔട്ട്ഫിറ്റ്, ഇപ്പൊ നമ്മള് വിശ്വ ഹിന്ദു പരിഷത്തായാലും ബജ്രംഗ് തന്നെ ഇവർ RSS തന്നെ ചിലപ്പോ പറയുന്നത് കുറച്ചുകൂടി റാഡിക്കൽ ആയിട്ടുള്ള ആൾക്കാരാണ് ഇവര് ചിന്തേനെ വേറെയാണ് എന്നുള്ളത്. പക്ഷെ സംഘപരിവാറിന്റെ ഒരു വിങ്ങാണ് അവര്. പക്ഷെ RSSന്റെ സ്വയം സേവക്സ് യൂഷ്വലി നല്ല, നമ്മൾ ശാഖയിൽ തന്നെ കാണാതെ അവർക്കൊരു ഡിസിപ്ലിൻ ഉണ്ട്. പക്ഷെ ആ ഡിസിപ്ലിൻ ഫോളോ ചെയ്യണം. അതൊരു ആർമിയിൽ കൊടുക്കുന്ന ഒരു കമാൻഡ് മാതിരിയാണ്. അത് നാഗ്പൂർ
നിരഞ്ജൻ,
ഒരു 30 സെക്കൻഡ് മുമ്പ് സിഗ്നൽ കട്ട് ഓഫ് ആയി അവിടുന്ന്.
ഓക്കെ.
അത് ഞാൻ കണ്ടിന്യൂ ചെയ്യാൻ തന്നെ, ഞാൻ പറഞ്ഞു വരുന്ന ഞാൻ പറഞ്ഞുകൊണ്ട് വരാം. ഓക്കെ, അപ്പൊ ഈ രാം ജന്മഭൂമി കഴിഞ്ഞിട്ട് ഇനി മുമ്പിലേക്ക് പോകുമ്പോൾ ഈ പറഞ്ഞ മാതിരി കൃഷ്ണ ജന്മഭൂമി മഥുരയിലായാലും പിന്നെ ഗ്യാൻവാപ്പിയുടെ കേസിലായാലും ഈ പറഞ്ഞ മാതിരി ഹിന്ദുക്കൾക്ക് ഒരു വികാരമുണ്ട്, ഞങ്ങളുടെ സ്ഥലമാണ്, ഞങ്ങളുടെ ദൈവങ്ങളാണ്, ഇതിനെ അവർ പൊളിച്ചതാണ് ഇസ്ലാമിക് ഇൻവേഡേഴ്സ് വന്ന് നമുക്ക് തിരിച്ചു പിടിക്കുന്നത്. കാരണം സോമനാഥിന്റെ കേസിലായിരുന്നു നമ്മൾ കണ്ടിട്ടുണ്ട്. അതേമാതിരി വേറെ കുറെ അമ്പലങ്ങൾ ഈ പറഞ്ഞ മാതിരി പൊളിച്ചിട്ട് പിന്നെ അതിന് തിരിച്ചു പണിതിട്ടുണ്ട്. അപ്പൊ അതൊക്കെ നല്ലൊരു കാര്യമാണ്. ഇപ്പൊ സോമനാഥ് അമ്പലത്തിൽ നിന്ന് RSSന്റെ റോൾ ഉണ്ടായിരുന്നില്ല, അത് സർദാർ പട്ടേലിന്റെ റോളായിരുന്നു അതിലുണ്ടായിരുന്നത്. പക്ഷെ ഇങ്ങനെ നോക്കി വരുമ്പോഴാണ് ലാസ്റ്റ് നമ്മൾ ഈ കണ്ടിരിക്കേണ്ടത് ഈ RSSന് ഒരു പ്രോആക്റ്റീവ് ആയിട്ടൊരു അപ്രോച്ച് നല്ലൊരു കാര്യമുണ്ട്, ഒരു ക്ലാരിറ്റി ഉണ്ട്. ഇപ്പൊ എന്നാൽ നിങ്ങൾ ഇത് ചെയ്യണം, ഇത് ചെയ്യാൻ പാടില്ല എന്നുള്ള ഒരു ക്ലാരിറ്റി ഉണ്ട്. പക്ഷെ അത് സ്വയം സേവകർക്കാണ്, ബാക്കിയുള്ളവർക്കല്ല.
ഈ സമയത്ത് ജുഡീഷ്യൽ എന്താ പറയുക, ജുഡീഷ്യൽ അക്കൗണ്ടബിലിറ്റിക്ക് പോയിട്ട് ജുഡീഷ്യൽ ജഡ്ജ്മെന്റ് വന്ന് എടുത്തു കഴിഞ്ഞാൽ നന്നായിരിക്കും. Because RSS ഇപ്പോ അവരൊരു എന്താ പറയുക, ഒരു ക്യാൻവാസ് എക്സ്പാൻഡ് ചെയ്യാൻ നോക്കുകയാണ്. അത് റിട്ടയർഡ് ജഡ്ജസ് ആയാലും ഇന്റലക്ച്വൽസ് ആയാലും എഡ്യൂക്കേഷനിസ്റ്റും എഴുത്തുകാരും റിലീജിയസ് ഇവരൊക്കെ അവർ ഓരോരോ മീറ്റിങ്ങിൽ കൊണ്ടുവരുന്നുണ്ട്. ഇപ്പൊ ഞാൻ തന്നെ അങ്ങനെ കുറെ മീറ്റിംഗ് അറ്റൻഡ് ചെയ്തിട്ടുണ്ട്, കുറെ മീറ്റിംഗിന് ഞാൻ സംസാരിച്ചിട്ടുണ്ട്. അപ്പോൾ അതിന്റെ ഒരു അവര് നോർമൽ സ്വയം സേവക്സ് മാറി അവർ ബാക്കിയുള്ള സൊസൈറ്റിയിലെ ഒരു തരം ആൾക്കാരെ കൊണ്ടുവരാൻ നോക്കുമ്പോൾ ഇങ്ങനത്തെ ഒരു മൂവ്മെന്റ് അത് നല്ലൊരു കാര്യമാണ്. Because RSS ഒരു ക്ലാരിറ്റി കൊടുക്കുന്നുണ്ട്, ഇതാണ് നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുക, ഇത് ചെയ്തോളോ എന്നുള്ളത്. പക്ഷെ അത് കിട്ടുമ്പോഴും ഈ പറഞ്ഞ മാതിരി ഹിന്ദു സ്വയം സേവക്സിനും ഇത് നല്ലൊരു പോസിറ്റീവ് ഇമേജ് ആണ്, പോസിറ്റീവ് സ്ലോഗനാണ്. അവർക്ക് മനസ്സിലായി ഇനി ഞങ്ങൾക്കൊരു സപ്പോർട്ടുണ്ട് സംഘിന്റെ, ഞങ്ങൾ ഇനി മുമ്പിൽ ഇതിനു മുമ്പ് ഇതിനുണ്ടായിരുന്നില്ല, പക്ഷെ ഇപ്പൊ എനിക്കൊരു സപ്പോർട്ട് ഉണ്ടെന്ന്, അത് നല്ലൊരു കാര്യമാണ്. എനിക്ക് തോന്നുന്നു ദത്താത്രേയ ഹോസബല്ലയുടെ ഈ സ്റ്റേറ്റ്മെന്റ് ഒരു ക്ലാരിറ്റി കൊടുത്തിട്ടുണ്ട് RSSന്റെ സ്വയം സേവക്സിന്. നിങ്ങളും ഈ പറഞ്ഞ മാതിരി ഇതിൽ ചേരെങ്കിൽ ചേർന്നോളോ, പക്ഷെ ഇത് കഴിഞ്ഞ് ബാക്കിയുള്ള പള്ളികളുടെ പിന്നിൽ പോകണ്ട തൽക്കാലം. ഇത് ഈവൻ മോഹൻജി ഭഗവത്തും പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ അതൊരു ക്ലാരിറ്റി കിട്ടിയിട്ടുണ്ട്.
തീർച്ചയായും വ്യക്തമാണ് സാർ. എന്തായാലും RSS ഇങ്ങനെ ഒരു ഗ്രീൻ സിഗ്നൽ കാണുമ്പോൾ കൂടുതൽ സംഘത്തിൽ പ്രവർത്തിക്കുന്നവർക്ക് കൂടുതലായി ക്ഷേത്ര കാര്യങ്ങളിൽ ഇടപെടാൻ സാധിക്കുമെന്ന കാര്യം വ്യക്തമാണ്. Thank you sir.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.